ഇന്ത്യയിൽ തന്നെ അപൂർവങ്ങളിൽ അത്യപൂർവമായിട്ടുള്ള അല്ലെങ്കിൽ ആദ്യത്തെ ഒരു കേസാണ് ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുത്തിട്ടുള്ള കേസ്. കേസ് ഏതാണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. കാരണം മലയാളത്തിലെ പ്രമുഖയായിട്ടുള്ള ഒരു നടി അവർ യഥാർത്ഥത്തിൽ റോട്ടിൽ വെച്ച് ആക്രമിക്കപ്പെട്ടു. ആക്രമിക്കപ്പെട്ടു എന്നുള്ളത് മാത്രമല്ല, യഥാർത്ഥത്തിൽ അത് പ്രമുഖനായിട്ടുള്ള നടൻ ദിലീപ് കൊട്ടേഷൻ കൊടുത്താണ് എന്ന് പറയുന്ന ആരോപണം ഉയർന്നു. ആ ആരോപണം ഉയർന്നിട്ടുള്ള കേസിൽ ഇന്ന് വിധി വന്നിട്ടുള്ള ദിവസമാണ് ഇന്ന് ഡിസംബർ എട്ടാം തീയതി. വിധി വരുമ്പോൾ എല്ലാ മാധ്യമങ്ങളും ഇന്നലെ മുതൽ ഇതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. ഈ വിധിയെ ആ ഒരു ആകാംക്ഷയിൽ എത്തിക്കാൻ വേണ്ടി ആളുകളൊക്കെ ശ്രമിച്ചിരുന്നു ജനങ്ങളുടെ. പക്ഷെ അതൊക്കെ വിജയിച്ചെങ്കിൽ പോലും ഈ വിധി എന്തായിരിക്കുമെന്ന് ഞാൻ നേരത്തെ തന്നെ മുൻകൂട്ടി നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. ആ വിധി ഇപ്പം നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. കാരണം ദിലീപ് കുറ്റക്കാരനല്ല എന്ന് കണ്ട് വെറുതെ വിടുകയാണ് ചെയ്തിട്ടുള്ളത്. ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. യഥാർത്ഥത്തിൽ ബലാത്സംഗം ചെയ്തു എന്ന് പറയപ്പെടുന്ന പ്രതികളെല്ലാവരും തന്നെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. പക്ഷേ അതിൻ്റെ പുറകിലുള്ള ക്രിമിനൽ ഗൂഢാലോചന, ആ കേസിലാണ് ദിലീപ് പ്രതിയായിരുന്നത്. പക്ഷേ ദിലീപിനെ വെറുതെ വിട്ടു. വെറുതെ വിട്ടു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം, ഇതിനേക്കാൾ അപ്പുറം നിഷ്കളങ്കരെ നിങ്ങൾ എന്തെങ്കിലും പ്രതീക്ഷിച്ചിരുന്നുവോ എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, അഡ്വക്കേറ്റ് എ ജയശങ്കർ ഒരിക്കലൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞത് ജഡ്ജി പ്രതിഭാഗം ചേർന്ന കേസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന വീഡിയോ ചെയ്തത്. ആ വീഡിയോ എന്നെ പോലെയുള്ള ആളുകൾക്കൊക്കെ പല കാര്യങ്ങളും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ നമുക്ക് അത്രയും പറയാൻ തോന്നിയില്ല. പക്ഷെ അദ്ദേഹം വളരെ നിർഭയനായിട്ട് അത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്തത് ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ അതിനെക്കുറിച്ച് പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പലപ്പോഴും ആ പെൺകുട്ടി, അതിജീവിതമായിട്ടുള്ള പെൺകുട്ടി ആ കോടതിയിൽ നിന്ന് കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങി വന്നതെന്നും അവിടെ അങ്ങേയറ്റം അപമാനിക്കപ്പെടുകയായിരുന്നുവെന്നും ഇതിനുവേണ്ടി പോകേണ്ടിയിരുന്നില്ല എന്ന് പറയുന്ന തോന്നലുമൊക്കെ ആ പെൺകുട്ടിക്ക് ഉണ്ടായി. പെൺകുട്ടിക്ക് മാത്രമല്ല, ഏതാണ്ട് പെൺകുട്ടിക്ക് വേണ്ടി വാദിഭാഗത്തിന് പ്രതി വാദിഭാഗത്തിന് വേണ്ടി ഹാജരായിട്ടുള്ള സാക്ഷികളോടുമൊക്കെ തന്നെ ഇതേപോലെയുള്ള പെരുമാറ്റമാണ് പലപ്പോഴും ഇത്തരത്തിൽ കോടതികളിൽ നിന്നുണ്ടായിട്ടുള്ളത് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടയാളെന്ന് പറയുന്നത് പി ടി തോമസ് ആണ്. അദ്ദേഹത്തെ സ്മരിക്കാതിരിക്കാനാവില്ല. അദ്ദേഹം ഈ കേസിൽ ഇടപെട്ടിരുന്നില്ല ഇല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് ഒരു കേസ് പോലും ആകുമായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അദ്ദേഹം ഇടപെടുകയും അദ്ദേഹം ഐ ജിയെ വിളിച്ചത് പറയുകയും റിപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തതുകൊണ്ടാണ് ഈ ആക്രമിക്കപ്പെട്ട പെൺകുട്ടി ലാൽ എന്ന് പറയുന്ന പ്രൊഡ്യൂസറുടെ വീട്ടിലേക്ക് എത്തിയപ്പോൾ അന്നത് കേസായി മാറിയത് പോലും. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു കേസ് ആക്രമിക്കപ്പെട്ട പെൺകുട്ടി കൊടുക്കുമെന്ന് ദിലീപ് പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പൊ അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ അരങ്ങേറിയത്. അരങ്ങേറിയപ്പോൾ ഇന്നലെ മുതൽ മാധ്യമങ്ങളൊക്കെ വളരെ അഭൂതപൂർവമായിട്ടുള്ള ഒരു താല്പര്യം കാണിച്ചുകൊണ്ട് എന്തോ ദിലീപ് കുറ്റക്കാരനാകാൻ പോകുന്നു, വിധി വരുന്നു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളെല്ലാവരും മറന്നു പോകണ്ടാത്തൊരു കാര്യം, രണ്ട് ഈ പറയുന്ന പോലെ പബ്ലിക് പ്രോസിക്യൂട്ടർമാർ, അതായത് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാരടക്കമുള്ള സി ബി ഐയിലടക്കം പ്രമുഖരായിട്ടുള്ള അഭിഭാഷകരടക്കമുള്ള ആളുകൾ രണ്ടു പേർ ഈ കോടതിയിൽ നിന്ന് ഞങ്ങൾക്കൊരിക്കലും നീതി കിട്ടാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ പ്രോസിക്യൂട്ടർ സ്ഥാനം തന്നെ രാജിവെച്ചുകൊണ്ട് പോകുന്നൊരവസ്ഥ ഈ കേസിലുണ്ടായി. കൂടാതെ ഇതിലെ ജഡ്ജിയായിട്ടുള്ള ഹണി എം റോസിനെ മാറ്റണം, മജിസ്ട്രേറ്റ് ആയിട്ടുള്ള ഹണി എം റോസിനെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ പോകുന്ന അവസ്ഥയുണ്ടായി. കൂടാതെ നമുക്കെല്ലാം അറിയുന്നത് പോലെ ഈ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തെളിവായിട്ടുള്ള വളരെ കോൺഫിഡൻഷ്യലായി സൂക്ഷിക്കേണ്ട ഈ ബലാത്സംഗം ചെയ്യപ്പെട്ടു ആക്രമിക്കപ്പെട്ടു എന്ന് പറയുന്ന പെൺകുട്ടി ആക്രമിക്കപ്പെടുന്നതിന്റെ ദൃശ്യങ്ങൾ അടങ്ങിയിട്ടുള്ള മെമ്മറി കാർഡ്, അതുപോലും കോടതിയുടെ സംരക്ഷണയിലിരിക്കുന്ന മെമ്മറി കാർഡ് പോലും ടാമ്പർ ചെയ്യപ്പെട്ടു, പലവട്ടം അത് തുറന്നു നോക്കപ്പെട്ടു എന്നുള്ള വിവരങ്ങളൊക്കെ അറിയാം. ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിരവധി കോടതികളിലുള്ള ഇത് ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിരവധി പരാതികളുമായി വാദിഭാഗം പെൺകുട്ടിയും അതുപോലെ തന്നെ അതിന്റെ ആളുകളുമൊക്കെ തന്നെ ഹൈക്കോടതിയിലെത്തുകയും പക്ഷെ ഹൈക്കോടതി പോലും അതൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുകയും ചെയ്തു എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ജയശങ്കർ പറഞ്ഞതുപോലെ യഥാർത്ഥത്തിൽ ജഡ്ജി ഈ പറഞ്ഞ പോലെ വാ പ്രതിഭാഗം ചേർന്ന കേസ് എന്ന് പറയാനുള്ള ധൈര്യം എനിക്കില്ല. പക്ഷെ നിങ്ങൾ അറിയേണ്ടത് അദ്ദേഹം പറഞ്ഞൊരു വാചകം ഞാൻ കോട്ട് ചെയ്തു. അത്തരത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു കേസിൽ നിന്ന് ഇതിനപ്പുറം നിങ്ങൾ എന്ത് പ്രതീക്ഷിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ കേരളത്തിലോ ഇന്ത്യയിലോ ഒക്കെ തന്നെ എപ്പോഴാണ് ഈ പറയുന്ന ഒരു സ്ത്രീ പീഡനത്തിന്റെ പേരിൽ ആളുകൾ ശിക്ഷിക്കപ്പെട്ടത് എന്ന് നമ്മളൊന്ന് ആലോചിക്കേണ്ടതാണ്. അതിൽ തന്നെ പ്രധാനപ്പെട്ട കാര്യം, പ്രമുഖരായിട്ടുള്ള ആരെങ്കിലും കേസുകളിൽ ഉൾപ്പെട്ടാൽ ആ കേസുകൾ തേഞ്ഞു മാഞ്ഞു പോകാറാണ് പതിവ്. ഇപ്പൊ ഈ കേസിലും അത് തന്നെയാണ് സംഭവിച്ചത്. ഭാമയടക്കം ഇടവേള ബാബു അടക്കം ബാക്കി നിരവധി ആളുകളടക്കമുള്ള ആളുകളൊക്കെ തന്നെ, ഭാമയൊക്കെ വളരെ ആത്മാർത്ഥ സുഹൃത്തായിരുന്നു, അവരൊക്കെ തന്നെ കൂറുമാറുന്നത് നമ്മൾ കണ്ടു. മൊഴി മാറ്റാതിരുന്നവർ യഥാർത്ഥത്തിൽ വളരെ ചുരുക്കം പേരാണ്, ഇരുപതിലേറെ പേർ മൊഴി മാറ്റുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് കേസ് എന്താകും എന്നുള്ള കാര്യത്തിലൊക്കെ നമുക്ക് ഏതാണ്ട് ഒരു ഏതാണ്ട് ഒരു ധാരണ സാധാരണക്കാരായ ഇത് ശ്രദ്ധിക്കുന്ന ആളുകൾക്കൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് ദിലീപ് കുറ്റക്കാരനാകാൻ അല്ലെങ്കിൽ കുറ്റക്കാരനാണെന്ന് വിധി ഉണ്ടാകാൻ ഒരു സാധ്യതകളുമില്ല എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം യഥാർത്ഥത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം ഞാൻ കേരളത്തിൽ മറ്റ് കേസുകൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതിലേക്ക് വരാം. ഇനി സംഭവിക്കാൻ പോകുന്നതിന്റെ ചില സൂചനകളൊക്കെ തന്നെ കിട്ടിയിരിക്കുന്നു. കാരണം ദിലീപ് ഇന്ന് പുറത്തു വന്നിട്ട് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട വാചകം മഞ്ജു വാര്യരെ സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത്, മഞ്ജു വാര്യർ അന്ന് ഈ സംഭവത്തിന് പിന്നിൽ ആ നടി ആക്രമിക്കപ്പെട്ടതിന് എതിരെ പ്രതിഷേധം നടത്താൻ വേണ്ടി എല്ലാവരും കൂടിച്ചേർന്നൊരു യോഗത്തിൽ വെച്ച് തന്നെ ഇതിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് എന്ന് പറഞ്ഞതിൽ നിന്നാണ് ഈ കേസ് തുടങ്ങുന്നതെന്നും അത് യഥാർത്ഥത്തിൽ പേരദ്ദേഹം പരാമർശിച്ചിട്ടില്ലെങ്കിലും ബി സന്ധ്യ എന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസർ, ആ പോലീസ് ഓഫീസറുടെ നേതൃത്വത്തിൽ യഥാർത്ഥത്തിൽ ഒരു ഗൂഢാലോചന നടന്നുവെന്നും അവർക്ക് വേണ്ടപ്പെട്ട ഒരാൾ കേസ് ഫ്രെയിം ചെയ്തുകൊണ്ടാണ് തന്നെ പ്രതിയാക്കിയതെന്നുമുള്ള വലിയ പ്രചാരണം നടത്തിയിരിക്കുന്നു. കൂടാതെ അദ്ദേഹത്തിന്റെ വീട്ടിൽ കേക്ക് മുറിക്കുന്നു, പടക്കം പൊട്ടിക്കുന്നു, റോഷിപാലിനെ പോലെയുള്ള റിപ്പോർട്ടർമാരെ ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ കൂടി നമ്മൾ കാണുന്നു. ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് കൂടാതെ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളുടെ വക്കീൽ പുറത്തു വന്നിട്ട് പറയുന്നത് വളരെ മോശപ്പെട്ട ഒരു വാക്കാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതേപോലെയുള്ള വാക്കുകളൊക്കെ തന്നെ കോടതിക്കകത്തും ഉപയോഗിച്ചിട്ടുണ്ടാകാം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അദ്ദേഹം പറയുന്ന ഒരു വാചകം എന്ന് പറയുന്നത് ഈ പറയുന്ന പലതരത്തിലുള്ള നടിമാരുണ്ട്, അതിൽ ഈ പറയുന്ന രതി നടിമാരുണ്ട് എന്നൊക്കെയുള്ള തലത്തിലുള്ള വാചകങ്ങളൊക്കെ അദ്ദേഹം പറയുന്നത്. എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്നത് വലിയ സൈബർ ആക്രമണമാണെന്നും ദിലീപിന്റെ ഭാഗത്ത് നിന്ന് വലിയ അനുകൂലികളുടെ വലിയ തോതിലുള്ള ഈ പറയുന്ന പോലെ സൈബർ ബുള്ളിങ്ങും സൈബർ ഹരാസ്മെന്റും ഒക്കെ സഹിക്കേണ്ടി വരും എന്നുള്ളതാണ് വാസ്തവം. ഇത് നമുക്ക് അത്ഭുതങ്ങളൊന്നും പക്ഷേ ഇല്ല. കാരണം കേരളത്തിൽ ഇന്ന് വരെ ഇത്തരത്തിൽ പീഡി പീഡനത്തിൽ അകപ്പെട്ടിട്ടുള്ള ഒരു പ്രതിയും യഥാർത്ഥത്തിൽ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് കൂടി നമ്മൾ അറിയണം. ആകെ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത് ഞാൻ പലതവണ പറഞ്ഞതുപോലെ റോബിൻ അച്ഛൻ എന്ന് പറയുന്ന ഒരാൾ മാത്രമാണ്. അത് ശിക്ഷിക്കപ്പെട്ടപ്പോൾ പോലും നിങ്ങൾ കേരളത്തിലും ഇന്ത്യയിലൊക്കെ നിലനിൽക്കുന്ന അവസ്ഥ എന്താണെന്ന് നമ്മൾ അറിയണം. ആ പ്രതി, അതായത് വാദിഭാഗത്തെ പെൺകുട്ടി, പതിനെട്ട് വയസ്സ് തികയുന്നതിന് മുമ്പ് ഗർഭിണിയാക്കിയ പെൺകുട്ടി, റോബിൻ അച്ഛന്റെ കേസിൽ ആ പെൺകുട്ടി ഒരു കുട്ടിയെ പ്രസവിക്കുകയും ആ കുട്ടിയുടെ ഡി എൻ എ ടെസ്റ്റിൽ ഇദ്ദേഹം തന്നെയാണ് അതിന്റെ പിതാവെന്ന് കണ്ടെത്തുകയും അങ്ങനെ പിതാവെന്ന് കണ്ടെത്തിയത് കൊണ്ട് തന്നെ പിന്നെ വേറെ തെളിവുകളൊന്നും ആവശ്യമില്ലാതെ വരികയും ചെയ്തുകൊണ്ടാണ് റോബിൻ അച്ഛൻ ശിക്ഷിക്കപ്പെട്ടത്. പക്ഷെ ശിക്ഷിക്കപ്പെട്ടതിന് തൊട്ട് മുൻപ് യഥാർത്ഥത്തിൽ ആ പെൺകുട്ടി കൂറുമാറിയിരുന്നു, പെൺകുട്ടിയുടെ അമ്മ കൂറുമാറിയിരുന്നു, അച്ഛൻ കൂറുമാറിയിരുന്നു എന്ന് നിങ്ങൾ ഓരോരുത്തരും അറിയണം. ഇതിലേറ്റവും ക്രൂരമായ ഭാഗമെന്ന് പറയുന്നത് ആ പെൺകുട്ടിയുടെ അച്ഛനെ പോലും ഇതിന്റെ പ്രതി ഈ സ്വന്തം മകളുടെ പിതൃത്വം ഏറ്റെടുക്കാൻ വേണ്ടി നിർബന്ധിച്ചുവെന്നും പത്ത് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന കഥകളുമൊക്കെ പുറത്തു വന്നിരുന്നു. ഇത് മാറ്റിവെച്ചാൽ സൂര്യനെല്ലി മുതൽ വിതുര മുതൽ അതുപോലെ നിരവധി കേസുകൾ എടുത്തു വെച്ചാൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ പ്രതികൾ ശിക്ഷിക്കപ്പെടുകയും ബാക്കിയുള്ള ആളുകളൊക്കെ തന്നെ ശിക്ഷിക്കപ്പെടാതെ പോവുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള വസ്തുത. അതുകൊണ്ട് ഇതിൽ അത്തരത്തിൽ ചെയ്ത പ്രതികൾ തന്നെ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല, പിന്നെയല്ല ഗൂഢാലോചന. അതുകൊണ്ട് ക്രിമിനൽ ഗൂഢാലോചനയൊക്കെ തെളിയിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അത് തെളിയിക്കപ്പെടും എന്ന് വിചാരിക്കുകയും അത് നാളെ എന്തോ വലിയ വിധി വരാൻ പോകുന്നു എന്ന് പറഞ്ഞ് വലിയൊരു ഹൈപ്പ് ഉണ്ടാക്കുകയും അതുവഴി വ്യൂവർഷിപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്ത മാധ്യമങ്ങൾ അത് സ്വാഭാവികമായിട്ട് അവരുടെ ബിസിനസ് കൂടി ചെയ്യുന്നു. അതിനും അപ്പുറത്തേക്ക് പുതിയതായിട്ട് ഇതിലൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത് കേരളത്തിലും ഇന്ത്യയിലുമൊക്കെയുള്ള നീതിന്യായ വ്യവസ്ഥയിൽ നിരന്തരമായി സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കേസുകളാണ്. ഫ്രാങ്കോ മുളക്കലിന്റെ കേസിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. ഇത്തരത്തിൽ നിരവധി കേസുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പൊ ദിലീപിന്റെ കേസിലും അത്ഭുതങ്ങളൊന്നും സംഭവിക്കുന്നില്ല, മാറ്റം വരുന്നില്ല. യഥാർത്ഥത്തിൽ നമ്മുടെ സാമൂഹിക അവസ്ഥ മാറാതെ ഒരു ഇരകൾക്കും നീതി കിട്ടാനുള്ള സാധ്യതകളില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ process itself is a punishment. അതായത് ഈ പറയുന്ന പോലെ ഈ നീതിന്യായ നിർവഹണത്തിൽ അവർ കഴിഞ്ഞ എട്ട് കൊല്ലം നടത്തിയ പ്രക്രിയ പോലും അവർക്ക് പണിഷ്മെന്റ് ആണെന്നും യഥാർത്ഥത്തിൽ ജനങ്ങളുടെയൊക്കെ എല്ലാം യാഥാർത്ഥ്യം ഏതാണ്ട് മനസ്സിലായിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ആകെയുള്ള ആശ്വാസം. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ നിന്ന് ലഭിക്കാവുന്ന വലിയ ശിക്ഷകളാണ് അവരെ കാത്തിരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നീതിന്യായ കോടതികൾ വെറുതെ വിട്ടാലും യഥാർത്ഥത്തിൽ ഇന്ന് നിങ്ങൾ അറിയേണ്ടത് ഒരിക്കൽ കൂടി നീതി തോൽക്കുകയും ദിലീപ് ജയിക്കുകയും ചെയ്ത ഒരു ദിവസമാണ്.